അക്രമാസക്തമാകുന്ന ജാതീയത. ലേഖകൻ അനിൽകുമാർ AV. ഒരു ദിവസം അവൻ ഏകദേശം 10-12 വയസ്സുള്ളപ്പോൾ അവൻ അമ്മയോട് ചോദിച്ചു, എൻ്റെ ജാതി എന്താണ്? സ്കൂളിലെ ചില ആൺകുട്ടികൾ ചോദിക്കുന്നുണ്ടായിരുന്നു. എനിക്ക് എന്തു പറയണമെന്ന് അറിയില്ലായിരുന്നു. അത്താഴത്തിനിടയിൽ അമ്മ എഴുന്നേറ്റു. മകനെ, നിനക്കറിയില്ലെങ്കിൽ അത് ഉയർന്നതായിരിക്കും. ജാതിയുടെ നിരർത്ഥകതയെ ഇത്രയും നന്നായി പൊളിച്ചെഴുതിയ പോയറ്റിക് ലൈസൻസ് എന്ന ശീർഷകത്തിൽ അഖിൽ കത്യാർ കുറിച്ച കവിതയിൽ നിന്നാണ്. 2025 മെയ് 21-ന് റിലീസായ ഹിന്ദി ചലച്ചിത്രമാണ് ഹോം ബൗണ്ട്. ഓസ്കാർ പുരസ്കാരത്തിനുള്ള ഇന്ത്യയുടെ ഔദ്യോഗിക എൻട്രിയായ അതിൻ്റെ തിരക്കഥാകൃത്തും സംവിധായകനുമായ നീരജ് ഗൈവാനെ സിനിമയുടെ പ്രദർശനത്തിന് പിന്നാലെ വാരാണസിയിലെ പ്രേക്ഷകർക്ക് മുന്നിൽ അഭിമുഖം നടത്തിയപ്പോൾ മുകളിൽ പറഞ്ഞ വരികൾ ആലപിക്കുകയുണ്ടായി. നാഗരിക ഇന്ത്യയിൽ ജാതി അന്ധബിന്ദുവാണെന്ന് വിശദീകരിച്ച ഗൈവാൻ പ്രശസ്തമായ പഞ്ചായത്ത് പരമ്പരയിലേക്ക് വിരൽ ചൂണ്ടി. ഇത് ഒരു ഗ്രാമത്തെക്കുറിച്ചാണ്. അവിടെ എല്ലാവരും ഉയർന്ന ജാതിക്കാരാണ്. ഒന്നിൽ പോലും വഞ്ചിത്, അതായത് പാർശ്വവൽക്കരിക്കപ്പെട്ട വിഭാഗത്തിൽ നിന്നുള്ള കഥാപാത്രത്തെ കണ്ടെത്താൻ കഴിയുമോ എന്ന ചോദ്യം ഏറെ പ്രതിധ്വനിച്ചു. പുരാതന ഇന്ത്യ ജാതിരഹിതവും യോഗ്യതാധിഷ്ഠിതവുമായ സമൂഹം. OBC സംവരണത്തിൽ മധ്യപ്രദേശ് ഗവൺമെന്റ് 2025 ഒക്ടോബർ 14-ന് സുപ്രീം കോടതിയിൽ സമർപ്പിച്ച 15,000 പേജുള്ള സത്യവാങ്മൂലം ഏറെ വൈരുദ്ധ്യങ്ങൾ നിറഞ്ഞതാണ്. പുരാതന ഇന്ത്യയെ ജാതിരഹിതവും യോഗ്യതാധിഷ്ഠിതവുമായ സമൂഹമായി മഹത്വവൽക്കരിച്ച രേഖ വിദേശ ആക്രമണങ്ങളാണ് ശ്രേണീ ക്രമീകരണവും, അതൊന്നൊരു വായിച്ചോട്ടെ. മഹത്വവൽക്കരിച്ച രേഖ വിദേശ ആക്രമണങ്ങളാണ് ശ്രേണീ ക്രമീകരണവും വിവേചനവും കൊണ്ടുവന്നതിന് കാരണക്കാരെന്ന് കുറ്റപ്പെടുത്തി. വേദകാലഘട്ടത്തെ ഐക്യത്തിൻ്റെയും സമത്വത്തിൻ്റെയും സുവർണ നാളുകളായി ആഘോഷിക്കുകയാണ്. BJP ഭരിക്കുന്ന സംസ്ഥാനത്ത് ജാതി വിവേചനം പതിവാണ്. ദാമോയിൽ നിർമ്മിച്ച AI ചിത്രത്തിന്റെ പേരിൽ OBC Kushwaha സമുദായത്തിലെ യുവാവിനെ ബ്രാഹ്മണന്റെ കാലുകൾ കഴുകാൻ നിർബന്ധിതനാക്കിയത് അതിലൊന്നു മാത്രം. മൊഹോവിലെ Doctor BR Ambedkar social science യൂണിവേഴ്സിറ്റിയുടെ സർവേ ഞെട്ടിപ്പിക്കുന്ന വസ്തുതകളാണ് പുറത്തു കൊണ്ടുവന്നത്. ഉയർന്ന ജാതിയിൽപ്പെട്ടയാൾ പോകുമ്പോൾ തങ്ങൾക്ക് കട്ടിലിലോ പ്ലാറ്റ്ഫോമിലോ ഇരിക്കാൻ കഴിയില്ലെന്നും ബഹുമാന സൂചകമായി എഴുന്നേറ്റ് നിൽക്കണം എന്നും പലരും വെളിപ്പെടുത്തി. തൊട്ടുകൂടായ്മ നിലനിൽക്കുന്നതിനാൽ ജാതി അടിസ്ഥാനമാക്കിയുള്ള അയൽപ്പക്കങ്ങൾ വേർതിരിച്ചിരിക്കുന്നു. ആർക്കൊക്കെ ബലിപീഠം തൊടാം, ജപിക്കാം, ദൈവത്തെ സേവിക്കാം എന്നത് വിശ്വാസത്താലല്ല, ജനനത്താലാണ് നിർണയിക്കുന്നത്. ഭരണഘടനാ സംരക്ഷണങ്ങൾ ഉണ്ടായിരുന്നിട്ടും മധ്യപ്രദേശിൽ അന്തസ്, തൊഴിൽ, അവസരം എന്നിവയുടെ ഏറ്റവും നിർണായക ഘടകമായി ജാതി തുടരുന്നു. കായിക അധ്വാനത്തോടുള്ള സാമൂഹിക മുൻവിധി അടിസ്ഥാന വിഭാഗങ്ങളെ തൊഴിലിൽ നിന്ന് പുറത്താക്കുകയുമാണ്. വ്യാജ ആധാരങ്ങൾ ഉപയോഗിച്ച് വിറ്റ പശ്ചിമ ബംഗാളിലെ ബക്ര ഗ്രാമം.
വ്യാജ ആധാരങ്ങൾ ഉപയോഗിച്ച് പശ്ചിമ ബംഗാളിൽ ജാൻഗ്രാം ജില്ലയിലെ ബക്ര ഗ്രാമം മുഴുവൻ വിറ്റതായുള്ള വാർത്ത അമ്പരപ്പിക്കേണ്ടതാണ്. വീടുകൾ, കൃഷിഭൂമി, ഗ്രാമപഞ്ചായത്ത് ഓഫീസ് കെട്ടിടം, ചുറ്റുമുള്ള സ്വത്തുക്കൾ, ബംഗ ജൂനിയർ ഹൈസ്കൂൾ, പ്രാദേശിക കർമ്മ തീർത്ഥ കേന്ദ്രം തുടങ്ങിയവയാണ് തട്ടിപ്പുകാർ അടിച്ചുമാറ്റിയത്. മണിക് ജാട്ടിയ, അങ്കർനാലി, ചുനപാര ഗ്രാമങ്ങളിലെ ദളിത് പിന്നോക്ക വിഭാഗങ്ങളുടെ വീടുകളും ഉടമകളുടെ അറിവില്ലാതെ സമാനമായ നിലയിൽ വിറ്റു. 400 ഏക്കർ ഭൂമി ചില വ്യക്തികൾക്കും കൊൽക്കത്ത ആസ്ഥാനമായുള്ള കമ്പനികൾക്കും കൈമാറ്റം ചെയ്യപ്പെട്ടു. 4 മൗസകളിൽ, അതായത് മൗസ ബംഗാളിലെ ഒരു റവന്യൂ യൂണിറ്റാണ്, വ്യാപിച്ചു കിടക്കുന്ന തട്ടിപ്പിന്റെ വ്യാപ്തി സംസ്ഥാനത്ത് മുമ്പൊരിക്കലും ഉണ്ടായിട്ടില്ല. 2025 സെപ്റ്റംബർ 18-ന് സംഗ്രയിൽ ബ്ലോക്കിന് കീഴിലുള്ള ചിരകുട്ടി ഗ്രാമത്തിൽ നിന്നുള്ള ഭൂമാഫിയ തലവൻ സുക്രഞ്ജൻ മഹാദ ഇത്തരം കേസുകളുമായി ബന്ധപ്പെട്ട് പോലീസ് പിടിയിലാവുകയുണ്ടായി. സെപ്റ്റംബർ 27-ന് അതേ FIR 110/25 Sangra police station പ്രകാരം നകുൽ കുങ്കർ, സൗരവ് മഹാദ എന്നിവരെയും അറസ്റ്റ് ചെയ്തു. പാത്ര ഗ്രാമപഞ്ചായത്ത് പ്രധാൻ, അതായത് മുഖ്യൻ, ദീപക് ബൈസ്നാബ് എന്ന പേരിൽ നൽകിയ വ്യാജ അനന്തരാവകാശ സർട്ടിഫിക്കറ്റുകൾ ഉപയോഗിച്ചാണ് വഞ്ചനാപരമായ വിൽപ്പനകളെല്ലാം. ബ്രാഹ്മണ ബനിയ കൂട്ടുകെട്ട് ആധുനിക ഇന്ത്യയുടെ കോർപ്പറേറ്റ് ഭൂപ്രകൃതിയെ എങ്ങനെ രൂപപ്പെടുത്തിയെന്ന് മീറ്റ് the Savarnas എന്ന പുസ്തകത്തിൽ ഹൈദരാബാദിലെ വോക്സൻ സർവകലാശാല പ്രൊഫസറും നരവംശശാസ്ത്ര ഗവേഷകനുമായ രവികാന്ത് കിസാന അരികുവൽക്കരിക്കപ്പെട്ട വിഭാഗങ്ങളുടെ അന്യവൽക്കരണം കൃത്യമായി നിരീക്ഷിച്ചിട്ടുണ്ട്. ഇന്ത്യയിലെ ജാതി പ്രധാനമായും ഗവേഷണം ചെയ്യപ്പെടുന്നതും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നതും അടിച്ചമർത്തപ്പെട്ടവരുടെ അനുഭവങ്ങളിൽ നിന്നാണ്. അത് പ്രത്യേകം ചൂഷണമായി മനസ്സിലാക്കപ്പെടുന്നില്ല. വാട്ടർ ടാപ്പിൽ നിന്ന് വെള്ളം കുടിക്കരുത്, മൺകൂജ തൊടാൻ അനുവദിച്ചതുമില്ല. മധ്യപ്രദേശിലെ മോവിൽ താഴ്ന്ന വിഭാഗമായ മഹർ ജാതിയിൽ ജനിച്ചതിനാൽ അനുഭവിച്ച ഒറ്റപ്പെടുത്തലിന്റെ കഠിന യാഥാർത്ഥ്യങ്ങൾ BR അംബേദ്കറിൽ അനീതികൾക്കെതിരെ പോരാടാനുള്ള ദൃഢനിശ്ചയം വളർത്തി. ബോംബെയിലെ എൽഫിൻസ്റ്റൺ ഹൈസ്കൂളിൽ സെക്കൻഡറി വിദ്യാഭ്യാസം പൂർത്തിയാക്കിയത് കടുത്ത വിവേചനങ്ങൾക്കിടയിലാണ്. 1935 എഴുതിയ ആത്മകഥാപരമായ കുറിപ്പാണ് വെയിറ്റിംഗ് ഫോർ എ വിസ, വിസയ്ക്കായി കാത്തിരിക്കുന്നു. 1901 സത്താറയിലെ വീട്ടിൽ നിന്ന് ഗൊരേഗാവിലേക്ക് അച്ഛനെ കാണാൻ ആ 9 വയസ്സുകാരനും സഹോദരങ്ങളും നടത്തിയ യാത്രയെയും വഴിയിൽ നേരിട്ട ക്രൂര പെരുമാറ്റത്തെയും കുറിച്ചുമാണ് ആദ്യ ഭാഗം. സ്കൂളിലെ ജാത്യാചാരങ്ങളാണ് തുടർന്ന് വിവരിച്ചത്. വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന തുണിയിൽ ഇരിക്കേണ്ടി വന്നു. പ്യൂണിന്റെ സാന്നിധ്യത്തിലേ വെള്ളം കുടിക്കാവൂ. തൊട്ടുകൂടാത്തവർ നിലവും വെള്ളവും മലിനമാക്കുന്നില്ലെന്ന് ഉറപ്പിക്കാനായിരുന്നു ആ മുൻകരുതൽ. സ്കൂളിലെ സാധാരണ വാട്ടർ ടാപ്പിൽ നിന്ന് വെള്ളം കുടിക്കാൻ അനുവദിക്കാതിരുന്നതും അവിടെ വെച്ച മൺകൂജ തൊടാൻ അനുവദിക്കാതിരുന്നതും നോ പ്യൂൺ നോ വാട്ടർ ലേഖനത്തിൽ വിശദീകരിച്ചിട്ടുണ്ട്. ബറോഡയിൽ ജാതികൾക്കിടയിൽ മാത്രമല്ല മതങ്ങൾക്കിടയിലും ആഴത്തിലുള്ള വിഭജനമായിരുന്നെന്ന് മൂന്നാം വിഭാഗം വിവരിക്കുന്നു. 3 വർഷം അമേരിക്കയിലും 1 വർഷം ലണ്ടനിലും ചെലവഴിച്ച് 1918-ൽ മടങ്ങിയെത്തിയ അംബേദ്കർ അക്കൗണ്ടന്റ് ജനറൽ ഓഫീസിൽ പ്രൊബേഷണറായി ജോലി ലഭിച്ച് ബറോഡയ്ക്ക് പോയി. എന്നാൽ ഒരു ഹിന്ദു ഹോട്ടലും താമസിക്കാൻ അനുവദിച്ചില്ല. പ്യൂൺ ഓഫീസിനകത്ത് കയറാതെ ഫയൽ വലിച്ചെറിയുകയായിരുന്നു. അംബേദ്കർ ഓഫീസ് വിട്ടാൽ ശുദ്ധികലശവും നടത്തി. ഈ ദീപാവലി ദിനത്തിൽ ലക്നൌവിന്റെ പ്രാന്തപ്രദേശത്തെ ശീതളമാതാ ക്ഷേത്രത്തിന് സമീപം മൂത്രമൊഴിച്ചതായി ആരോപിച്ച് സ്വാമി കാന്ത് എന്ന ദളിത് വയോധികനെ നിലം നക്കാൻ നിർബന്ധിതനാക്കിയത് ഊഹിക്കാൻ പോലുമാവാത്ത ക്രൂരതയാണ്. താൻ ബോധപൂർവം മൂത്രമൊഴിച്ചിട്ടില്ലെന്നും ശ്വാസതടസ്സമുള്ളതിനാൽ ചുമച്ചപ്പോൾ അബദ്ധത്തിൽ വെള്ളം വീണതാണെന്നും താണുകേണു പറഞ്ഞിട്ടും വെറുതെ വിട്ടില്ല. ജാതീയമായി അധിക്ഷേപിക്കുകയും അവിടം നക്കി തുടച്ച് വൃത്തിയാക്കാൻ നിർദ്ദേശിക്കുകയുമായിരുന്നു. മധ്യപ്രദേശ് ഭിന്ദിൽ ജോലി ഉപേക്ഷിച്ചതിന് ദളിത് ഡ്രൈവറെ വീട്ടിൽ നിന്ന് തട്ടിക്കൊണ്ടുപോയി ആക്രമിച്ച് മൂത്രം കുടിപ്പിക്കാൻ നിർബന്ധിച്ചത് മറ്റൊരു സംഭവം. ഗ്വാളിയോറിലെ ദീൻദയാൽ നഗറിൽ താമസിക്കുന്ന ഗ്യാൻ സിംഗ് ജാദവ് ഭിന്ദിയിലെ ദത്തവാലി ഗ്രാമത്തിൽ താമസിക്കുന്ന ബർവയുടെ ഡ്രൈവറായി ജോലി ചെയ്യുന്നത് അടുത്തിടെ നിർത്തിയതാണ് പ്രകോപനം. ഹരിയാന കേഡറിലെ IPS ഉദ്യോഗസ്ഥനും അഡീഷണൽ ഡയറക്ടർ ജനറൽ ഓഫ് പോലീസുമായിരുന്ന വൈ പൂരംകുമാർ ഒക്ടോബർ 7-ന് ചണ്ഡീഗഡിലെ ഔദ്യോഗിക വസതിയിൽ സർവീസ് റിവോൾവർ ഉപയോഗിച്ച് ജീവനൊടുക്കിയ സംഭവത്തിൽ ജാതി വിവേചനം, മാനസിക പീഡനം, അതിക്രമങ്ങൾ എന്നിവ സൂചിപ്പിച്ച ആത്മഹത്യാക്കുറിപ്പ് കണ്ടെടുക്കുകയുണ്ടായി. DGP Shatrujeet Kapoor, Rohtak SP Narendra Bijarania എന്നിവരുൾപ്പെടെ 15 മുതിർന്ന IPS, IAS ഉദ്യോഗസ്ഥർക്കെതിരെ പീഡനക്കുറ്റം സൂചിപ്പിച്ച് 8 പേജുള്ള കുറിപ്പ് അദ്ദേഹം എഴുതിവെച്ചു. തുടർന്ന് ബിജരാനിയയെ സ്ഥാനത്ത് നിന്ന് നീക്കുകയും DGP കപൂറിനെ ദീർഘകാല അവധിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു. ജാതി അടിസ്ഥാനത്തിലുള്ള തുടർച്ചയായ വിവേചനം, ലക്ഷ്യമിട്ടുള്ള മാനസിക പീഡനം, പൊതുസ്ഥലത്തെ അപമാനം തുടങ്ങിയവയാണ് മരണത്തിലേക്ക് നയിച്ചതെന്ന് ആത്മഹത്യാക്കുറിപ്പിലുണ്ടായി. അസഹനീയ പീഡനം എന്ന് വിശേഷിപ്പിച്ച അതിൽ ക്ഷേത്ര സന്ദർശനത്തിന്റെ പേരിൽ വേട്ടയാടിയതായും പറയുന്നു. 2025-ലും ഇന്ത്യയിൽ ദളിതർക്കെതിരായ അതിക്രമങ്ങൾ ഉയർന്ന നിരക്കിൽ തുടരുകയാണെന്നാണ് കണക്കുകൾ തെളിയിക്കുന്നത്. അക്രമം, അപമാനം, സ്ഥാനപരമായ അവഗണന എന്നിവ വ്യാപകമായി റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത് തുടരുകയാണ്. Citizens for Justice and Peace 2025 ജൂലൈയിലെ പഠനം അനുസരിച്ച് ജനുവരി മുതൽ ജൂൺ വരെ രാജ്യത്ത് ദളിതർക്കെതിരായ 113 അതിക്രമങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പട്ടികജാതി നിയമപ്രകാരം രജിസ്റ്റർ ചെയ്ത 51,656 കേസുകളിൽ 23.78% ഉത്തർപ്രദേശിൽ നിന്നാണ്. 12,287. തൊട്ടുപിന്നിൽ രാജസ്ഥാൻ 8,651, അതായത് 16.75%. മധ്യപ്രദേശ് 7,732, അതായത് 14.97% എന്നിങ്ങനെ. എന്നാൽ ദളിതർക്കും ആദിവാസികൾക്കും എതിരായ അക്രമങ്ങളുടെ സാധാരണവൽക്കരണത്തിന്റെ ഭൂപടം തയ്യാറാക്കുന്ന തിരക്കിലാണ് ഭരണകേന്ദ്രങ്ങൾ.
2025 ജൂൺ 24-ന് ഒഡീഷയിലെ ഗഞ്ചം ജില്ലയിൽ പശുക്കടത്ത് ആരോപിച്ച് ജനക്കൂട്ടം രണ്ട് ദളിതരുടെ തല മുണ്ഡനം ചെയ്ത് ഇഴയാൻ നിർബന്ധിച്ചു. ധാരാകോട്ട് പോലീസ് പരിധിയിൽ ഖരിഗുമ്മ ഗ്രാമത്തിൽ ഇരുവരും പശുവിനെയും രണ്ട് കിടാങ്ങളെയും വാങ്ങി വീട്ടിലേക്ക് മടങ്ങവെ തടഞ്ഞു നിർത്തി 30,000 രൂപ ആവശ്യപ്പെട്ടു. പണം നൽകാൻ കഴിയില്ലെന്ന് അറിയിച്ചപ്പോൾ മർദ്ദിക്കുകയും ബലമായി തല മൊട്ടയടിക്കുകയും ഇഴയാനും മലിനജലം കുടിക്കാനും നിർബന്ധിക്കുകയായിരുന്നു. പല്ലുകൾക്കിടയിൽ ഇഴയുന്ന രണ്ടുപേരെ ചിലർ പിന്തുടരുന്നതായി വീഡിയോ തെളിവും പുറത്തെത്തി. Citizens for Justice and Peace സംഘത്തോട് ഗുജറാത്തിലെ അഹമ്മദാബാദിൽ നിന്നുള്ള ദളിത് തോട്ടിപ്പണിക്കാരൻ വെളിപ്പെടുത്തിയത് ആധുനിക സമൂഹത്തിലാണോ എന്ന് ആരും സംശയിക്കും. ഞങ്ങൾ ജോലി ചെയ്യുമ്പോൾ അടുത്തേക്ക് പോകരുതെന്ന് ആവശ്യപ്പെടുന്നു. ചായ ക്യാന്റീനുകളിലെ പ്രത്യേക ചായ ഗ്ലാസുകൾ ഞങ്ങളെക്കൊണ്ട് തന്നെ വൃത്തിയാക്കിക്കുകയും പാത്രങ്ങൾ മാറ്റിവെക്കുകയും ചെയ്യും. ഞങ്ങൾ ക്ഷേത്രങ്ങളിൽ പ്രവേശിക്കുന്നതിന് വിലക്കാണ്. ഉയർന്ന ജാതിക്കാരുടെ ശുദ്ധജല ടാപ്പുകൾ ഉപയോഗിക്കാൻ അനുവാദവുമില്ല. വെള്ളം കുടിക്കാൻ ഞങ്ങൾ 1 കിലോമീറ്റർ പോകണം. സർക്കാർ കേന്ദ്രങ്ങളിൽ പരാതിപ്പെട്ടാൽ മുനിസിപ്പാലിറ്റി ഉദ്യോഗസ്ഥർ ഞങ്ങളെ പിരിച്ചുവിടുമെന്ന് ഭീഷണിപ്പെടുത്തുന്നു. അതിനാൽ ഞങ്ങളൊന്നും ചോദിക്കുന്നില്ല. അവകാശങ്ങൾ ആവശ്യപ്പെടുന്ന ആളുകൾക്ക് സംഭവിക്കുന്നത് ഇതാണ് എന്നത് നിസ്സഹായതയ്ക്കുപരി സാമൂഹ്യ നിഷ്ക്രിയക്കെതിരായ കുറ്റപത്രമാണ്. അക്രമിക്ക് പിന്തുണയും നിയമസംരക്ഷണവും. ഷൂ എറിഞ്ഞ് നീതിന്യായ വ്യവസ്ഥയ്ക്ക് പരുക്കേൽപ്പിക്കാമെന്ന മൗഢ്യത്തിലാണ് ദളിതനായ സുപ്രീംകോടതി ചീഫ് ജസ്റ്റിസ് BR ഗവായിയെ രാകേഷ് കിഷോർ എന്ന സനാതനധർമ്മ പ്രചാരകൻ അപമാനിച്ചത്. RSS വിഭാവനം ചെയ്യുന്ന ഹിന്ദുരാഷ്ട്രം ദളിതരുടെ ശവപ്പെട്ടിയാണ്. ഉന്നത പദവി അലങ്കരിക്കുന്ന വിദ്യാസമ്പന്നനായ ഒരാൾക്ക് നേരെ അസഹിഷ്ണുതയുടെ പാദരക്ഷ ചീറിപ്പായിപ്പിക്കുമ്പോൾ സാധാരണക്കാർക്ക് എന്ത് രക്ഷയാണുണ്ടാവുക? പ്രബല ജാതി വിഭാഗത്തിൽ നിന്നുള്ള അക്രമിക്ക് കിട്ടിയ പിന്തുണയും നിയമസംരക്ഷണവും ഏതുതരം സന്ദേശമാണ് നൽകുന്നത്? ഏറെ വൈകിയാണ് സംഭവത്തിൽ പ്രധാനമന്ത്രി പ്രതികരിച്ചത്. ഹിന്ദുവിരുദ്ധ പരാമർശങ്ങൾക്കെതിരെ ചീഫ് ജസ്റ്റിസ് സംസാരിക്കുന്നില്ലെന്നും അംബേദ്കറിസ്റ്റായി മാറിയെന്നുമായിരുന്നു മുനവെച്ച വാക്കുകൾ. എന്നാൽ ഗോഡ്സെ രണ്ടാമന്റെ മന്ദബുദ്ധിത്തരത്തോടുള്ള സംയമനപൂർണമായ പ്രതികരണം ഗവായിയോടുള്ള ബഹുമാനം ഇരട്ടിപ്പിക്കുകയായിരുന്നു. അദ്ദേഹം മിതത്വം പാലിക്കുക മാത്രമല്ല, സ്വന്തം കാര്യത്തിൽ തിടുക്കത്തിൽ കേസെടുക്കാതെ ആലോചിച്ചുറപ്പിച്ച പ്രചാരണ നാടകത്തിന് തിരശീലയിടുകയും ചെയ്തു. സംഭവം നടന്നിട്ടും പതറാതെ അദ്ദേഹം വാദം കേൾക്കൽ തുടർന്ന് ഇത്തരം കാര്യങ്ങൾ ബാധിക്കുമെന്ന അവസാനത്തെ വ്യക്തി താനായിരിക്കുമെന്ന് വ്യക്തമാക്കി. തലമുറകളായി അംബേദ്കർ ചിന്തകളിലേക്ക് ആകർഷിക്കപ്പെട്ട പശ്ചാത്തലം ഗവായിയുടെ ബോധ്യങ്ങൾക്ക് ബലം നൽകിയിരുന്നു. ചീഫ് ജസ്റ്റിസ് ഹിന്ദുവിരുദ്ധനാണെന്നാണ് സംഘപരിവാര കേന്ദ്രങ്ങളുടെ തുടർച്ചയായ കടന്നാക്രമണം. ജാതീയ ചിത്രങ്ങൾ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തുവെന്ന ആരോപണം ഉയർത്തുന്നുമുണ്ട്. അദ്ദേഹത്തിനെതിരായ അധിക്ഷേപത്തിന്റെ ഏറ്റവും മൂത്ത വലതുപക്ഷ നിലപാടുള്ള കികി സിംഗ് പോസ്റ്റ് ചെയ്ത എക്സ് വീഡിയോകളിൽ പ്രകടമാണ്. തലയിൽ മൺപാത്രമേന്തിയ ഗവായിയാണ് അതിലൊന്നിൽ. മുഖത്ത് നീല നിറത്തിലുള്ള ചായം പൂശിയ അദ്ദേഹത്തെ ഷൂ കൊണ്ടടിക്കുന്ന AI ചിത്രവും കാണാം. സുപ്രീം കോടതിയിലെ അക്രമം നടന്ന് മണിക്കൂറുകൾക്ക് ശേഷവും ആ വീഡിയോ എക്സിൽ നിന്ന് നീക്കിയില്ല.
സംഭവത്തിൽ പശ്ചാത്തപിക്കുന്നില്ലെന്നാണ് ഷൂ എറിഞ്ഞ രാകേഷ് കിഷോർ മറയില്ലാതെ തുറന്നടിച്ചത്. ആക്രമണം ഒരു തുടക്കമാണെന്നും ജഡ്ജിമാർ ഇത്തരം പരാമർശങ്ങൾ നടത്തിയാൽ തെരുവിൽ നേരിടുമെന്നും ഹിന്ദുത്വ അനുകൂല യൂട്യൂബർ അജിത് ഭാരതി ഭീഷണി മുഴക്കി. ഗവായി മോശം, അർഹതയില്ലാത്ത ജഡ്ജിയാണ്. അദ്ദേഹത്തിനെതിരെ കോടതിയലക്ഷ്യ കേസ് ഫയൽ ചെയ്യണമെന്ന തന്റെ പോഡ്കാസ്റ്റിന്റെ ഒരു ഭാഗം എക്സ് പ്ലാറ്റ്ഫോമിൽ പങ്കുവച്ച് അയാൾ ഹിന്ദിയിൽ കുറിച്ചു. ആക്ഷേപ പരാമർശവുമായി RSS സൈദ്ധാന്തിക കർസേവകൻ TG മോഹൻദാസും സ്ഥിരം കോമാളി വേഷത്തിലെത്തി. ഖജുരാഹോ ക്ഷേത്രത്തിൽ മഹാവിഷ്ണുവിന്റെ വിഗ്രഹം നവീകരിക്കണമെന്ന ആവശ്യം സുപ്രീം കോടതി തള്ളിയിട്ടും ഒരു ഹിന്ദുവും പ്രതികരിച്ചില്ല. ഗവായ് കോടതിയിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ ഒരാൾ മുഖത്ത് തുപ്പുന്നു. കൂടിപ്പോയാൽ 6 മാസം തടവ് ശിക്ഷ ലഭിക്കുമായിരിക്കും. എന്നിട്ടും എന്തുകൊണ്ട് ഒരു ഹിന്ദു അതിന് തയ്യാറായില്ല? അല്ലെങ്കിൽ ചീഫ് ജസ്റ്റിസിന്റെ വാഹനം 4 പേർ ചേർന്ന് തടയണം. കൂടിപ്പോയാൽ വൈകുന്നേരം വരെ പോലീസ് സ്റ്റേഷനിൽ പിടിച്ചു നിർത്തുമായിരിക്കും. എന്തുകൊണ്ടൊരു ഹിന്ദു അതിന് തയ്യാറായില്ല എന്നായിരുന്നു മോഹൻദാസിന്റെ കൊലവിളി. ഗവായിക്ക് ദൈവം കൊടുത്തു എന്ന ശീർഷകത്തോടെ പുറത്തുവിട്ട വീഡിയോയിലാണ് അധിക്ഷേപ പരാമർശങ്ങൾ കുത്തിനിറച്ചതും. ചീഫ് ജസ്റ്റിസിന് നേരെ രാകേഷ് കിഷോർ ഷൂ വലിച്ചെറിഞ്ഞതിന് ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു പത്രിക എന്ന സ്വന്തം യൂട്യൂബ് ചാനലിലൂടെ മോഹൻദാസിന്റെ യുദ്ധപ്രഖ്യാപനം. ഖജുരാഹോ ക്ഷേത്രത്തെപ്പറ്റി പറഞ്ഞ കാര്യം വായിൽ നിന്ന് വീണുപോയതാണെങ്കിൽ പിൻവലിക്കുകയും ക്ഷമ ചോദിക്കുകയും ചെയ്യണമായിരുന്നു. അല്ലാതെ ഉന്നതമായ കസേരയിലിരുന്ന് വിടുവായത്തം പറയുകയല്ല വേണ്ടത്. എല്ലാ മതങ്ങളെയും ബഹുമാനിക്കുന്നുവെന്നാണ് പറഞ്ഞത്. നിങ്ങളുടെ ബഹുമാനവും തേങ്ങയും വേണ്ട മിസ്റ്റർ ഗവായ്. താങ്കൾ ബഹുമാനിച്ചില്ലെങ്കിൽ ഹിന്ദുക്കൾക്ക് ഒരു ചുക്കുമില്ല എന്നായിരുന്നു ധിക്കാരം. നിങ്ങൾ ആരാണെന്നാണ് സ്വയം വിശ്വസിച്ചിരിക്കുന്നത്? സുപ്രീംകോടതി ചീഫ് ജസ്റ്റിസ് ആയപ്പോഴേക്കും ലോകം ഭരിക്കുന്നത് നിങ്ങളാണെന്ന് തോന്നിത്തുടങ്ങിയോ എന്ന ആരായൽ കണ്ണാടി മോഹൻദാസ് തനിക്കു നേരെ തിരിച്ചു വെക്കേണ്ടതുണ്ട്. ലോകം അമ്പരന്ന പാലസ്തീനിലെ ക്രൂരതയുടെയും വംശഹത്യാ ഭീകരതയുടെയും നേരെ വിരൽ ചൂണ്ടിയാൽ ദൈവം തെരഞ്ഞെടുത്ത വിശുദ്ധ ജനതയ്ക്ക് അന്താരാഷ്ട്ര നിയമങ്ങളൊന്നും ബാധകമല്ലെന്നാണ് സയണിസത്തിന്റെ മറുപടി. ആ വിതണ്ഡവാദത്തിന്റെ അടിത്തറയിൽ കെട്ടിപ്പൊക്കിയതാണ് ഇസ്രയേൽ എന്ന വംശീയ കൊളോണിയൽ രാഷ്ട്രം. ഇതിന് സമാനമാണ് മോഹൻ ഭഗവത് മുതൽ പ്രഗ്യാ സിംഗ് ഠാക്കൂർ തൊട്ട് TG Mohandas വരെ കിനാവ് കാണുന്ന ഹിന്ദു ഭൂരിപക്ഷ മതാത്മക ഭരണക്രമം. ആ സങ്കുചിത ഭൂമികയിൽ ഒമർ ഖാലിദും സ്റ്റാൻ സ്വാമിയും സായിബാബയുമെല്ലാം രാജ്യദ്രോഹികളും ഒറ്റുകാരുമാണ്. എന്നാൽ പരസ്യമായ കലാപാഹ്വാനം നടത്തിയ കാവിപ്പടയുടെ നേതാക്കൾ സർക്കാർ അതിഥികളുടെ സിംഹാസനത്തിലും.